ഹായ്, ഞാൻ Aravukadamma Nirthyamanjari ഒരു മെമ്പറാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കുണ്ടായ ഒരു മോശം അനുഭവം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ ഓൺ വോയിസ് ചെയ്യുന്നത്. കഴിഞ്ഞ പതിനെട്ടാം തീയതി കുട്ടനാട് ഫൈനാൻസ് സൊസൈറ്റി സംഘടിപ്പിച്ച സ്പന്ദനം എന്ന കൈകൊട്ടിക്കളി മത്സരത്തിൽ പങ്കെടുക്കുവാൻ ഞങ്ങളുടെ ടീമിനും അവസരം ലഭിച്ചു. ഇരുപത്തഞ്ച് ടീമുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു അവർ ഈ മത്സരം സംഘടിപ്പിച്ചത്. എന്നാൽ മത്സരത്തിൻ്റെ വിധി പ്രഖ്യാപനം എന്നത് തികച്ചും നാടകീയത നിറഞ്ഞതായിരുന്നു. വിധി പ്രഖ്യാപനത്തിൽ രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കിയവർ തികച്ചും ആ സ്ഥാനത്തിന് യോഗ്യരായവരല്ലായിരുന്നു. കാരണം രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നവർ കളിക്കിടെ തലകറങ്ങി വീഴുകയും അവരെ താങ്ങാനായി മറ്റു മെമ്പർമാർ ചെല്ലുകയും അങ്ങനെ ഒട്ടനവധി ഫോൾട്ടുകൾ സംഭവിച്ച ഒരു കളിയായിരുന്നു ഈ രണ്ടാം സ്ഥാനം നേടിയ ടീമുകാർ കാഴ്ചവെച്ചത്. ഇതിനെച്ചൊല്ലി വാക്കുതർക്കമുണ്ടാവുകയും വാക്കുതർക്കത്തിന് ഇടയിൽ ഇതിൻ്റെ സംഘാടകർ സ്കോർ ഷീറ്റ് ചുരുട്ടി മാറ്റുകയും ചെയ്തു. അതിനെച്ചൊല്ലിയും വഴക്കുകൾ മുറുകിയ സമയത്ത് ഈ സ്കോർ ഷീറ്റ് ഓരോ ടീമിലെ ഈ ഈ രണ്ട് മെമ്പേഴ്സിനെയും അവർ കാണിക്കുകയുണ്ടായി. ഈ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി എന്ന് പറയുന്നതിലും രണ്ട് മാർക്ക് കുറവ് മാത്രം ഉണ്ടായിരുന്ന രണ്ട് ടീമുകാരായിരുന്നു അന്നവിടെ ഉണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ ആ രണ്ട് ടീമിൽ ഒരു ടീം ഞങ്ങളുടേതായിരുന്നു. എന്നാൽ ഈ രണ്ടാം സ്ഥാനം കിട്ടി എന്ന് പറയുന്ന ടീമിന് നെഗറ്റീവ് മാർക്കുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവർക്ക് നൽകേണ്ട നെഗറ്റീവ് മാർക്കുകൾ നൽകിയിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് എത്തിച്ചേരേണ്ടവർ ഞങ്ങളുടെ ഈ രണ്ട് ടീമുകാരായിരുന്നു. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിനും പ്രയത്നത്തിനുമൊടുവിലാണ് ഞങ്ങൾ ആ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് അന്നേ ദിവസം ചെല്ലുന്നത്. ഒമ്പത് മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ആ ഒമ്പത് മണിക്ക് തന്നെ റിപ്പോർട്ടും ചെയ്ത് പരിപാടി തുടങ്ങിയപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയായി. അത്രയും നേരം വെയിറ്റ് ചെയ്ത് മത്സരമെല്ലാം കഴിഞ്ഞപ്പോൾ ആറ് ആറര മണിയുമായി. എന്നാൽ ഇതിൻ്റെ വിധിപ്രഖ്യാപനം വന്നപ്പോഴായിരുന്നു അതിലേറെ ഞങ്ങളെ സങ്കടപ്പെടുത്തിയ കാര്യം. ഇവർക്ക് താല്പര്യമുള്ള ഒരു ടീമിന് ഇവർ സ്ഥാനമാനങ്ങൾ നൽകണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഈ ഇരുപത്തിരണ്ട് ടീമുകാരെയും എന്തിനിവർ ഇതിലേക്ക് ഉൾക്കൊള്ളിച്ചു? ഒന്നെങ്കിൽ നമുക്ക് തരുന്ന മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ച് വേണം സംഘാടകർ ആ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇപ്പോൾ ഞങ്ങളല്ലെങ്കിൽ തന്നെയും ഒരുപാട് ടീമുകാരും ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടും പരിശ്രമവുമാണ് അന്ന് ഒരു ദിവസം അവർ കാഴ്ചവെക്കുന്നത്. ഇനിയെങ്കിലും മുന്നോട്ടുള്ള മത്സരങ്ങളിൽ ഈ ഒരു പാളിച്ച ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്കുണ്ടായ ഈ ഒരു മോശം അനുഭവം ഞങ്ങളിപ്പോൾ ഷെയർ ചെയ്യുന്നത്.